നമസ്കാരം. കുറച്ച് നാളുകളായി സിപിഎം നേതൃത്വവുമായി കലഹിച്ചു നടക്കുന്ന നേതാവാണ് ഇ.പി.ജയരാജൻ. അതിന് തുടക്കമായത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണത്തിന് ശേഷം സിപിഎം സെക്രട്ടറിയായി ഇ.പി.ജയരാജൻ വരുമെന്ന ഒരു അഭ്യൂഹം പരക്കെ നിലവിലുണ്ടായിരുന്നു. കാരണം പാർട്ടിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവാണ് ഇ.പി.ജയരാജൻ. അതുകൊണ്ട് തന്നെ അടുത്ത സിപിഎമ്മിൻ്റെ സെക്രട്ടറി ഇ.പി.ജയരാജൻ ആകുമെന്നായിരുന്നു എല്ലാവരും ധരിച്ചത്. എങ്കിൽ അത് അപ്രതീക്ഷിതമായി എം.വി. ഗോവിന്ദനിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചാണ് പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിയോഗിച്ചത് എന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. അതിനുശേഷം ഇ.പി.ജയരാജൻ സിപിഎമ്മിൻ്റെ നേതൃത്വവുമായി പല വിധത്തിൽ കലഹിച്ച് നടക്കുകയായിരുന്നു. ആ കലഹം മാറ്റുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ കുറച്ച് നാളുകൾക്ക് മുൻപ് എൽഡിഎഫ് കൺവീനറായി പ്രൊമോട്ട് ചെയ്തത്. എന്നിട്ടും ഇ.പി.ജയരാജൻ പാർട്ടി നേതൃത്വത്തിലുള്ള കലഹം തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പല കമ്മിറ്റികളും അദ്ദേഹം എത്താറുമുണ്ടായിരുന്നില്ല. അതിനിടയിലായിരുന്നു കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് ഒരു വലിയ വിവാദമുണ്ടായത്. ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട് ഇ.പി.ജയരാജൻ ബിജെപിയുടെ കേരളത്തിന് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ സന്ദർശിക്കുകയും അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തു എന്ന കഴിഞ്ഞ ദിവസം ബിജെപി നേതാവ് കൂടിയായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടുകൂടിയാണ് വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി സിപിഎമ്മിൽ ഉടലെടുത്തത്. ഇലക്ഷൻ്റെ അന്ന്, പോളിങ്ങിൻ്റെ അന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെതിരെ ഇ പിയോട് ഇതുമായി ബന്ധപ്പെട്ട് ഇ.പിക്കെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരികയുണ്ടായി. പല വിധത്തിലുള്ള ചങ്ങാത്തമുള്ള ആളാണ് ഇ.പി.ജയരാജൻ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. എന്നാൽ പലപ്പോഴും പല ചങ്ങാത്തവും സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ പല ചതിക്കുഴികളിലും വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും ഒരു താക്കീതുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ.പി.ജയരാജന് നൽകിയത്. അതിനുശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം തന്നെ ഇ.പി.ജയരാജൻ അതിന് പ്രതികരണവുമായി എത്തുകയും ചെയ്തു. പിന്നെ പ്രകാശ് ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തുവെന്ന ഒരു തുറന്നു പറച്ചിലായിരുന്നു ഇ.പി.ജയരാജൻ നടത്തിയത്. ഇത് ഇ.പി.ജയരാജന് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. നാളെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുകയാണ്. അതിൽ ഇ.പിക്കെതിരെ ശക്തമായ തോതിൽ വിമർശം ഉണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ നേതാക്കൾ കരുതുന്നത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി.ജയരാജനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളാൻ കഴിയില്ല എന്നതുറപ്പാണ്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് കേന്ദ്ര കമ്മിറ്റിയോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശുപാർശ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇ.പി.ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റും എന്ന് തന്നെയാണ്. കാരണം ഇത്രമാത്രം വിവാദങ്ങളുണ്ടായ സ്ഥിതിക്ക് എൽഡിഎഫിൻ്റെ പിന്നെ കൺവീനർ സ്ഥാനത്ത് നിലനിൽക്കാൻ അദ്ദേഹത്തിന് യാതൊരു ധാർമ്മികതയുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പകരം A. Vijayaraghavan LDF convener സ്ഥാനത്തേക്ക് വരുമെന്നുള്ള ചില സൂചനകളും ലഭിക്കുന്നുണ്ട്.